ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സ് ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഉപ്പിടാണ്ട് ഒന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, തോലൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് സവാള, ഒരു ഇത്തിരി ഇഞ്ചി, ഇത്തിരി പച്ചമുളക്, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ പെരിഞ്ചീരകം ചതച്ചതും കൂടി വേണം കേട്ടോ. അതിനുശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സവാള, അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക്, പിന്നെ പെരിഞ്ചീരകം ഇതെല്ലാം കൂടി നമ്മൾ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ല അസലായിട്ട് നമ്മൾ വഴറ്റി കൊടുക്കണം. വെളിച്ചെണ്ണയിലേക്ക് ഒരു ഒരിത്തിരി കടുക് പൊട്ടിക്കുക, പെരിഞ്ചീരകം പൊടിച്ചത്, സവാള സവാള ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില, അതെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ നേരം കൊണ്ട് ഉരുളക്കിഴങ്ങ് ഉപ്പില്ലാതെ നമ്മൾ വേവി പുഴുങ്ങിയെടുത്തിരിക്കണം. മൊത്തം ഉരുളക്കിഴങ്ങ് ഇട്ട് കുക്കറിൽ അഞ്ചാറ് വിസിലങ്ങനെ അടിക്കുക. അതിനുശേഷം തോല് കളഞ്ഞിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ നന്നായി വഴഞ്ഞ ശേഷം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഗരം മസാല, പിന്നെ ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി നമ്മൾ എടുക്കുക. വഴറ്റിയെടുത്ത ശേഷം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഈ ഉരുളക്കിഴങ്ങ് മൊത്തം അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി എടുക്കണം കേട്ടോ. അതിൽ ആ ഉരുളക്കിഴങ്ങ് കാണാനേ പാടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നന്നായിട്ട് ഇതങ്ങോട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നന്നായി വഴറ്റിയ ശേഷം അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ഞാൻ നേരത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നോക്കിയിട്ട് ഒന്നുകൂടി ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ആക്കുക കേട്ടോ. നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നാൽ മാത്രമേ അത് സെറ്റായിട്ട് വരുള്ളൂ. അപ്പം ഞാനിതെല്ലാം ഒന്ന് യോജിപ്പിച്ചാക്കിയ ശേഷം ദേ തണുത്തിട്ട് തണുത്തിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോൾ നമ്മളതൊരു ഉരുള ഉരുണ്ടയാക്കി എടുക്കുക കേട്ടോ. വട്ടത്തിൽ ബോൾ പോലെ ആക്കി എടുക്കണേ. എന്നിട്ടാണ് നമുക്ക് മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ദേ കണ്ടോ, നല്ല സെറ്റായി വന്നിട്ടുണ്ട് നമുക്ക്. അപ്പോൾ തണുത്ത ശേഷം നന്നായിട്ടൊന്ന് ഉരുണ്ട പിടിച്ച് മാറ്റി വെക്കുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കടലപ്പൊടി ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണും ഇടിയപ്പപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, കായം, മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓപ്ഷണലാണ്, അതൊക്കെ ഓപ്ഷണലാണ്. അപ്പോൾ ഇത് കൂടി ഇട്ട് കൊടുക്കുക. കടലമാവ് ആവശ്യത്തിന് എടുക്കുക. അതിലേക്ക് രണ്ട് സ്പൂണ് അരിപ്പൊടി അല്ലെങ്കിൽ ഇടിയപ്പപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായപ്പൊടി, മുളക് പൊടി ആ വേണമെന്നുണ്ടെങ്കിൽ ഇടാം. നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ പഴംപൊരി മാവ് പോലെ നല്ല കട്ടിക്കാക്കി എടുക്കണം. വെള്ളം ഒഴിക്കുക ലൂസാക്കി കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അത് നല്ല കട്ടിക്ക് തന്നെ വേണം അത്. അപ്പം വെള്ളം ഒഴിച്ച്, സാധാരണ വെള്ളം ഒഴിച്ച് നമ്മൾ നല്ല ഒരു കട്ടി പരുവായിട്ട് നല്ല പഴംപൊരിയുടെ ബാറ്റർ പോലെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. ആദ്യം പൊടിയൊക്കെ നന്നായിട്ടൊന്ന് കട്ട ഉടച്ച് കളയാം കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു കടലമാവിൽ എപ്പോഴും പൊടിയിൽ ഒരു കട്ട പോലെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം.
അതിനുശേഷം നമ്മൾ ഓരോരോ ഉരുളകളായിട്ട് നമ്മുടെ ഈ ബാറ്ററിൽ ഇട്ടിട്ട് ദേ ഇതുപോലെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. കുട്ടികൾക്കൊക്കെ ഉരുളക്കിഴങ്ങ് കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ എപ്പോഴെപ്പോഴും നോൺ വെജ് ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നാച്ചുറലായിട്ടുള്ള പലഹാരങ്ങളായിട്ടൊക്കെ കഴിക്കുക. രാവിലേക്കാണെങ്കിലും വൈകുന്നേരത്തേക്കാണെങ്കിലും സ്കൂൾ വിട്ട് വരുമ്പോഴാണെങ്കിലും നല്ല നല്ല ഒരു ഇതാണ്. പ്രത്യേകിച്ച് നമ്മൾ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും അധികം ചേർത്തിട്ടില്ല. നമുക്ക് ആവശ്യമായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റംസുകൾ മാത്രമാണ് നമ്മളതിൽ ചേർത്തിരിക്കുന്നത്. പിന്നെ ഇപ്പം നമ്മൾ ഈ വറുത്തെടുക്കുന്ന ഒരു ഇത്തിരി എണ്ണ മാത്രമേ അതിൽ പിടിക്കത്തുള്ളൂ. ഓക്കെ, അതുകൊണ്ട് അപ്പം നന്നായിട്ട് എണ്ണ ചൂടായിട്ട് കഴിഞ്ഞാൽ അധികം ഓയിൽ പിടി കുടിക്കത്തുമില്ല. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. ഒരു മൂന്നെണ്ണം ഒരു ചായയും കൊടുത്തു കഴിഞ്ഞാൽ വയറും നിറയുകയും ചെയ്യും. അപ്പോൾ ഇന്നതേ നമ്മുടെ ഇത് ഒരുവിധം സെറ്റാക്കിയപ്പോൾ അപ്പുറം ഇപ്പുറം മറിച്ചെടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ആക്കിയെടുക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, എന്നാലും പല വീടുകളിലും പല രീതിയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. ഓരോരോ വീടുകളിൽ ഉണ്ടാക്കുന്ന അതിൻ്റെതായ വ്യത്യാസമാണ്. ചിലരിതിൽ കുറച്ച് മല്ലിയില ചേർക്കാറുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചിലവരിതിൽ മുളക് പൊടി ചേർക്കാറില്ല, ഗരം മസാല ചേർക്കും. അങ്ങനെ ഓരോരോ രീതിയിലായിരിക്കും ഓരോരോ ആളുകൾ ഉണ്ടാക്കുക. നമ്മളതിൽ രണ്ടും ചേർത്തിട്ടുണ്ട്, പച്ചമുളകും ചേർത്തിട്ടുണ്ട്, മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നോക്കി സെറ്റാക്കി ദേ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതും കൂടി ഇത് ചെയ്യുമ്പോൾ കുറച്ച് മാവ് കൂടുതൽ കൂടുതലായപ്പോൾ അതുകൂടി അതിൻ്റെ മേലേക്ക് അങ്ങോട്ട് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ കറക്റ്റായിട്ട് നമുക്ക് ഷേപ്പ് ഒരുവിധം വന്നിട്ടുണ്ട്. പക്ഷെ അടുത്തതിൽ ഉണ്ടാക്കുമ്പോൾ ഞാൻ മാവ് എക്സ്ട്രാ ഉള്ളത് കളയണ്ടെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മേലൊക്കെ തന്നെ അങ്ങോട്ട് ആക്കിയെടുക്കുകയും ചെയ്തു. അപ്പോൾ ദേ ഇത് റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. ഞാൻ അടുത്തതും കൂടി എടുത്തിട്ട് ഫുൾ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് വേഗം വേഗം ഉണ്ടാക്കി കൊടുത്തോളൂ കേട്ടോ. കാരണം നമ്മൾ ലേസും കാര്യങ്ങളൊക്കെ മേടിച്ച് പൊറോട്ടയും അങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കുന്നതിനെക്കാട്ടും എന്തുകൊണ്ടും ബെസ്റ്റ് ഇതാണ്. നല്ല സോഫ്റ്റാണ്, അത് കാണുമ്പോൾ തന്നെ അറിയണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്ന് തന്നെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തോളൂ.